ഡോക്ടർ, ഇപ്പോൾ ഈ കുട്ടികൾക്കാണെങ്കിലും ഇപ്പോൾ എനിക്കാണെങ്കിലും ഞങ്ങൾക്ക് സ്ക്രീൻ ടൈം ഒരുപാട് കൂടുതലാണ്. അപ്പോൾ കണ്ണ് ഒരുപാട് ഇഷ്യൂസ് വരാറുണ്ട്.
അതെ. ആ
അപ്പോൾ അതിനെന്തെങ്കിലും ആയുർവേദത്തിൽ ഇവിടെ ട്രീറ്റ്മെൻറ്റ്?
അത് നമുക്ക് ശരിക്കും ലൈക്ക് ഇപ്പം ആ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ മെറ്റബോളിക് സിൻഡ്രോംസോ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ പോലെ തന്നെ ആളുകൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടീഷനാണ് ഡ്രൈ ഐ സിൻഡ്രോം, അല്ലെങ്കിൽ കണ്ണിൻ്റെ അല്ലെങ്കിൽ കാറ്ററാക്റ്റ് ഇപ്പോൾ കൂടി കൂടി വരുന്നൊരു കണ്ടീഷനാണ് ശരിക്കും.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ഈ ആയുർവേദത്തിൽ ഇതിന് പ്രത്യേക ഒരു വിങ് തന്നെയുണ്ട്. ലൈക്ക് ശാലാക്യ തന്ത്രം എന്ന് പറഞ്ഞ ഒരു കാറ്റഗറി, അതായത് ആയുർവേദത്തിൽ എട്ട് ബ്രാഞ്ചസ് പറയുന്നുണ്ട്. അതിലൊരു ബ്രാഞ്ച് പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന ഊർധ്വജത്രൂകത, അതായത് കഴുത്തിന് മുകളിലോട്ടുള്ള ഓർഗൻസിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്.
ഉം.
അതിൽ നമുക്ക് കണ്ണിൽ ഇഷ്ടംപോലെ ലൈക്ക് കണ്ണിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ പറയുന്നുണ്ട്.
ഉം.
അത് ലൈക്ക് പ്രൊട്ടക്റ്റീവായിട്ടും പ്രിവെൻറ്റീവായിട്ടും അതുപോലെ തന്നെ തെറാപ്യൂട്ടിക് ആയിട്ടുള്ളത് പറയുന്നുണ്ട്.
ഉം. ഉം.
ആ, സേകം എന്ന് പറയുന്ന അല്ലെങ്കിൽ I wash, I wash എന്ന് പറയുന്ന it's like അതൊരു ഒരു ഒരു പ്രൊട്ടക്റ്റീവ് അല്ലെങ്കിൽ ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മളുടെ കണ്ണിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറാണ്.
ഉം. അത് ഇവിടെ വന്ന് തന്നെ ചെയ്യണോ? നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റില്ലയോ?
വേണമെന്നില്ല, നമുക്ക് ലൈക്ക് വീട്ടിൽ നിന്ന് ചെയ്യാം. ഈ ഒരു പ്രൊസീജിയർ വീട്ടിൽ നിന്ന് ഡെയിലി I wash, കണ്ണ് കഴുകുന്ന ആർക്ക് വേണമെങ്കിലും ചെയ്-, ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്.
ആർക്ക് വേണേലും ചെയ്യാം, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ എന്താ മെഡിസിൻസ് അതിന് ഇതായിട്ടുണ്ടോ?
അല്ല, ഈ ത്രിഫല എന്ന് പറയുന്ന ഒരു മെഡിസിന് അത് നമ്മൾ കഷായം വെച്ച് അത് തണുത്തതിന് ശേഷം കണ്ണ് കഴുകുക, ഇത്രമാത്രമുള്ളൊരു പ്രൊസീജിയറാണത്.
ആ ആ
അത് ചെയ്യുന്നത് കൊണ്ട് നമ്മളുടെ കണ്ണിനുണ്ടാവുന്ന ഈ പറയുന്ന ഒരു വിധമുള്ള കാറ്ററാക്റ്റ് വരെ ലൈക്ക് പ്രിവെൻറ്റ് ചെയ്ത് നിർത്താൻ കഴിവുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറാണ്.
ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പോൾ നേരത്തെ ചെറിയ പ്രായത്തിലേ തുടങ്ങുകയാണെങ്കിൽ കണ്ണിൻ്റെ കെയർ വളരെ നന്നായി.
കണ്ണിൻ്റെ കെയർ വളരെ, നമ്മളിപ്പം ബാക്കി ഒരുപാട് ആൾക്കാരിപ്പം ലൈക്ക് I ഡ്രോപ്സുകൾ ഉപയോഗിക്കുന്നുണ്ട് ആ, കണ്ണിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്.
ആ
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു പ്രൊ ഒരു ലൈക്ക് ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ നമുക്ക് അഷുറൻസ് കൊടുക്കാൻ പറ്റും അവർ കണ്ണ് ഹെൽത്തി ആയിരിക്കും എന്നുള്ളത്. അത് പണ്ട് ആൾക്കാരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രൊസീജിയറായിരുന്നു.
പ്രൊസീജിയറായിരുന്നു. ആ കിട്ടാത്തതുകൊണ്ട് ആ
പക്ഷേ ഇപ്പോൾ ആൾക്കാർക്ക് ടൈം കിട്ടാത്തത് കൊണ്ടും അറിയാത്തത് കൊണ്ടും ആൾക്കാരത് ഒരു വലിയ എന്തോ ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് കാണുന്നു.
കാണുന്നു എന്നുള്ളതാണ്.
ഇതിനെ ഇറ്റ്സ് വലിയൊരു പ്രൊസീജിയറാണ്, ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയറാണ്.
നോർമലായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
ലൈക്ക് ബാക്കിയുള്ള ആ കണ്ണിൻ്റെ ട്രീറ്റ്മെൻറ്റ്സുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷന് ശേഷം മാത്രം ചെയ്യേണ്ടതാണ്.
കൺസൾട്ടേഷനോട് കൂടി തന്നെ ചെയ്യണം.
കാരണം ചില കണ്ടീഷനുകൾ ചെയ്യാൻ പാടില്ലാത്ത ട്രീറ്റ്മെൻറ്റുകളുണ്ട് കണ്ണിന്. അപ്പോൾ അതൊക്കെ അറിഞ്ഞിട്ട് നമ്മളത് ട്രീറ്റ് ചെയ്യുക. കണ്ണിനെ കുറിച്ച് ലൈക്ക് കണ്ണ് സർവ സർവേന്ദ്രിയാണാം നയനം പ്രധാനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ ഇന്ദ്രിയങ്ങളെയൊക്കെ പ്രത്യേകിച്ചിട്ട് കണ്ണിന് ഒരു പ്രത്യേകതയുള്ളത് കൊണ്ട് നമ്മൾ കുറച്ചുകൂടെ കെയർ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട ഒരു ഭാഗമാണ് കണ്ണ്.
ഭാഗമാണ് കണ്ണ്.